Hi, welcome back to TRAVANCORE GARDENS. ഞാൻ അഞ്ജന കൃഷ്ണൻ. ഞാനിന്ന് വന്നേക്കുന്ന ഒരു അടിപൊളി ലോഡിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് കേട്ടോ. ഇവിടെ നമുക്ക് റോസിന് ഓൺ റൂട്ടഡ് റോസിനും നാടൻ ബഡ് ചെയ്ത റോസിനും ഒന്നും ഒരു കുറവില്ല. രണ്ട് ലോഡാണ് നമ്മൾ ഇപ്രാവശ്യം ഇറക്കിയേക്കുന്നത് കേട്ടോ. അപ്പോൾ അതേ ഫസ്റ്റത്തെ വണ്ടിയിലെ റോസ് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വെറൈറ്റി ആയിട്ടുള്ള എല്ലാ റോസുകളും നമ്മൾ ഈ ഒരു തവണ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് നമ്മുടെ ഔട്ട്ലെറ്റിലെത്തി പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് കാട്ടാക്കട അമ്പലത്തിൻകാല എന്ന് പറയുന്ന പ്ലേസിലാണ് നമ്മുടെ ഔട്ട്ലെറ്റ് വരുന്നത്. രാവിലെ 10 മണി മുതൽ വൈകിട്ട് 5 മണി വരെ നമുക്ക് ഔട്ട്ലെറ്റ് വർക്കിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഇതിനിടയിൽ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് തന്നെ നല്ല ഫ്രഷ് പ്ലാന്റ്സ് കൊണ്ടുപോകാനായിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ ലോഡിലുള്ള റോസ് പ്ലാന്റ്സ് ഒക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഏകദേശം 50 വെറൈറ്റി കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. അതുപോലെ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് വന്ന് വാങ്ങണമെന്നുള്ളവർക്ക് നിങ്ങളുടെ എൻ്റെ ലൊക്കേഷൻ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാട്സപ്പിനകത്ത് ലൊക്കേഷൻ അയച്ചു തരുന്നതായിരിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറൊന്നുമില്ല, കാട്ടാക്കട വന്നിട്ട് അമ്പലത്തിൻകാല അല്ലാന്നുണ്ടെങ്കിൽ കീഴാറൂർ വരിക. കീഴാറൂർന്ന് അമ്പലത്തിൻകാലയാണ് പ്രോപ്പർ പ്ലേസ് വരുന്നത്. അപ്പോൾ നിങ്ങൾ കാറിലൊക്കെയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല എളുപ്പമായിരിക്കും വരാനായിട്ട്. അപ്പോൾ നിങ്ങളുടെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് വാട്സപ്പിൽ ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഈ നമ്മുടെ എല്ലാ വെറൈറ്റീസും ഈ ലോഡിൽ വന്നതെല്ലാം ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. കാരണം എല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്യുമ്പോഴത്തേക്കും വീഡിയോ നല്ല ലെങ്ത് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് കുറച്ച് പ്ലാന്റ്സ് മാത്രം ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. നിങ്ങൾ അന്വേഷിച്ച് നടക്കുന്ന ഒരുപാട് തരം വെറൈറ്റീസ് ആയിട്ടുള്ള നാടനും നാടൻ ബഡ്ഡിങ്ങും ക്ലൈംബേഴ്സും ഒക്കെ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു കോംബോ അല്ല, ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി വെറൈറ്റി. ഈ ഒരു മിഡ് നൈറ്റ് ബ്ലൂവിൻ്റെയൊക്കെ പ്ലാന്റിൻ്റെ ഹൈറ്റ് ഒരുപാട് വലിയ പ്ലാന്റാണ് കേട്ടോ. ഒരു 3 അടി 4 അടിയോളം ഹൈറ്റ് വരുമെന്ന് തോന്നുന്നു മിഡ് നൈറ്റ് ബ്ലൂവിൻ്റെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സിൻ്റെത്. അതുപോലെ തന്നെ ക്രീപ്പേഴ്സും എല്ലാം നല്ല ഹൈറ്റിനുള്ള പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ നമുക്ക് ഇപ്രാവശ്യം സെയിലിന് വന്നേക്കുന്നത്. അതുപോലെ തന്നെ പനിനീർ റോസ്, പനിനീർ റോസിൻ്റെ ചേച്ചി, പിന്നെ orchid rose, midnight blue, baby romantica, നമ്മുടെ റെഡ് ഓർക്കിഡ് റോസ്, അതുപോലെ ഓറഞ്ച് ഫെയറി, ഇത് ഈ വരുന്നൊരു ബട്ടർഫ്ലൈ റോസ്. ഇതിൻ്റെ പ്ലാന്റിൻ്റെ സൈസ് ഞാൻ ഈ വീഡിയോ തന്നെ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നല്ല ബുഷി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. നമ്മുടെ ചെടിച്ചട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് തന്നെ നിന്ന് ഫ്ലവറിങ് ആവും. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റിൻ്റെ സൈസ് ഇതാണ്. ഇത് മാത്രമല്ല നമ്മുടെ 2-3 ടൈപ്പ് ബട്ടർഫ്ലൈ പ്ലാന്റ് വരുന്നുണ്ട്. പിന്നെ red Pinocchio, mango yellow, biscuit rose, നിസോ flamingo, അങ്ങനെ ഒരുപാട് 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 വെറൈറ്റീസും ആയിട്ടുള്ള ഒരു ലോഡാണ് കേട്ടോ ഇപ്രാവശ്യത്തത്. നിങ്ങൾ ആരും മിസ് ചെയ്യരുത്. ഡയറക്റ്റായിട്ട് വന്ന് വാങ്ങാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. ഡയറക്റ്റായിട്ട് വന്ന് പ്ലാന്റ് പർച്ചേസ് ചെയ്യുക. നിങ്ങൾക്ക് ഇതുവരെ കാണാത്ത റോസ് വെറൈറ്റീസ് വരെ നമ്മുടെ ഇപ്രാവശ്യത്തെ ലോഡിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അതേ ഐസ് ലവ് റോസാണ്. ഐസ് ലവിന്റെതും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് നമുക്ക് സെയിലിന് റെഡിയാണ്. അതുപോലെ തന്നെ അതേ ടിറ്റ്ലി വിങ്സ് എന്ന് പറഞ്ഞ ഈ ഒരു റോസ് വെറൈറ്റി. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ ഡയറക്റ്റായിട്ട് വരാൻ പറ്റാത്ത ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും, നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് നമ്മുടെ ഔട്ട്ലെറ്റിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ ട്രിവാൻഡ്രത്ത് കുറച്ച് ലൊക്കേഷൻസിൽ നമ്മൾ ഹോം ഡെലിവറിയും ചെയ്യുന്നുണ്ട്, വീടുകളിൽ പ്ലാന്റ്സ് കൊണ്ട് കൊടുക്കുന്നുണ്ട്. അതിന് ഒരു 10 റോസ് പർച്ചേസ് ചെയ്യുമ്പോഴാണ് നമ്മൾ ആ ഒരു ഓഫർ കൊടുക്കുക കേട്ടോ. അത് മാത്രമല്ല ചിലർക്കാണെന്നുണ്ടെങ്കിൽ ലക്കാണ്, കാരണം നമ്മൾ കൊടുക്കുന്ന ലൊക്കേഷന്റെ നിയറസ്റ്റൊക്കെ രണ്ട് പേരുടെ ലൊക്കേഷൻ വരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ 10 റോസ് എന്നുള്ള കൗണ്ടൊന്നുമില്ല, ഒരു 5 പ്ലാന്റ്സ് ഒക്കെ എടുത്താൽ നമ്മൾ ഹോം ഡെലിവറി ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ ഒരു ലൊക്കേഷനിൽ ഏകദേശം നമ്മൾ ഇവിടെ നിന്നൊരു 20 കിലോമീറ്റർ 25 കിലോമീറ്ററിനകത്ത് വരുന്ന എല്ലാവർക്കും പ്ലാന്റ് വീട്ടിൽ കൊണ്ടുവന്ന് കൊടുക്കാറുണ്ട് കേട്ടോ. അതെല്ലാവർക്കും ഇല്ല, എപ്പോഴും അങ്ങനെ ഒരു ഓഫർ വരാറില്ല. നമ്മുടെ ടൈം കൂടെ നോക്കിയിട്ടായിരിക്കും അങ്ങനെയുള്ളൊരു ഓഫർ വരുന്നത് കേട്ടോ. കാരണം നമുക്ക് കൊറിയറുള്ള ദിവസങ്ങളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റായിട്ട് ചിലപ്പോൾ കൊണ്ടു കൊടുക്കാൻ പറ്റണമെന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ മിക്കവാറും വെള്ളി ശനി ദിവസങ്ങളിലൊക്കെ ആയിരിക്കും നമ്മൾ ആ ഒരു ഓഫർ കൊണ്ടു കൊടുക്കുക കേട്ടോ. അതേ മാർഗോ കോസ്റ്ററിന്റെ തന്നെ 3 കളർ, ഓറഞ്ച് വരുന്നുണ്ട്, ദേ ഈ ഒരു പിങ്ക് കളർ വരുന്നുണ്ട്, അതുപോലെ റെഡ് വരുന്നുണ്ട് കേട്ടോ. മാർഗോ കോസ്റ്ററിന്റെയൊക്കെ മാർഗോ കോസ്റ്ററൊക്കെ പെട്ടെന്ന് തന്നെ തീരുന്നൊരു വെറൈറ്റിയാണ്. നമ്മുടെ ഓൺലൈനിൽ പർച്ചേസ്, ഓൺലൈനിൽ നമ്മൾ വീഡിയോ ഇടുമ്പോൾ ഓൺലൈൻ ഓർഡർ ചെയ്യാൻ ഒരുപാട് വരാറുണ്ട് മാർഗോ കോസ്റ്ററിന്റെ. അപ്പോൾ ഇനി വളരെ ചുരുക്കം തൈകൾ മാത്രമേ നമുക്ക് മാർഗോ കോസ്റ്ററിന്റെ ഇപ്പോൾ അവൈലബിലിറ്റി ഉള്ളൂ കേട്ടോ. കാരണം കുറേയൊക്കെ നമുക്ക് സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്രിട്ടീഷ് ക്യൂന്, താജ്മഹൽ റെഡ്, ഇതാണ് താജ്മഹൽ റെഡ്, താജ്മഹൽ റെഡ് വരുന്നുണ്ട്. അതുപോലെ തന്നെ താജ്മഹൽ പിങ്ക് വരുന്നുണ്ട്. പിന്നെ ഈ ISRO എന്ന് പറയുന്നൊരു റോസ് വരുന്നുണ്ട്. അതിന് തന്നെ നാടൻ ചന്ദന റോസ്. ഈ ഒരു സെയിം കാറ്റഗറിയിൽ വരുന്ന 4 ടൈപ്പ് റോസാണ് നമുക്ക് ഇപ്പോൾ അവൈലബിലിറ്റി ഉള്ളത് കേട്ടോ. അപ്പോൾ ഇത് മിഡ് നൈറ്റ് ബ്ലൂ ആണ് നേരത്തെ കാണിച്ചതാണ്, ഓൺ റൂട്ടഡ് ആണ് കേട്ടോ. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ലോഡും ആയിട്ടാണ് നമ്മൾ എത്തിയേക്കുന്നത്. രണ്ട് വണ്ടി നിറച്ചാണ് ഇപ്രാവശ്യം നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. നമുക്ക് ഒരുപാട് പേരുടെ കൊറിയർ ഇനി വരുന്ന ചൊവ്വാഴ്ച മുതൽ നമ്മൾ റീസെൻഡ് ചെയ്യുന്നുണ്ട്. ഓണത്തിന്റെ അവധിയാണ് നാളെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വരുന്ന ദിവസങ്ങളിലായിരിക്കും പ്ലാൻസ് ഡിസ്പാച്ച് ചെയ്യുന്നത്. ഡിസ്പാച്ച് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നെക്സ്റ്റ് ഡേ ആകുമ്പോൾ നിങ്ങൾക്ക് DTDCന്ന് കോൾ വരും, നിങ്ങളുടെ പ്ലാൻസ് എത്തിയിട്ടുണ്ട്. അപ്പോൾ കുറേ പേരുടെ കോൾ എടുക്കാണ്ടൊക്കെ വരുമ്പോൾ DTDC എന്നെ കോൺടാക്ട് ചെയ്തിട്ട് ഞാൻ വിളിച്ച് സംസാരിച്ചിട്ടൊക്കെ എടുക്കാറുണ്ട്. അപ്പോൾ മാക്സിമം നിങ്ങളെല്ലാവരും കൊറിയർ കിട്ടാനുള്ളവരെല്ലാവരും ശ്രദ്ധിക്കുക. DTDCയുടെ കോൾ നിങ്ങൾക്ക് വരും. നെക്സ്റ്റ് ഡേ തന്നെ നിങ്ങൾ പ്ലാന്റ്സ് മാക്സിമം കളക്ട് ചെയ്യാം കേട്ടോ. ഇത് ഡബിൾ ഡിലേറ്റ് ആണ്. നമുക്ക് അങ്ങനെ അധികം വരാത്തൊരു റോസ് വെറൈറ്റിയാണ്. നല്ല സ്മെല്ലുള്ളൊരു ടൈപ്പാണ് കേട്ടോ ഡബിൾ ഡിലേറ്റ് എന്ന് പറയുന്നത്. ഇത് വന്നിട്ട് നമ്മുടെ നാടൻ മഞ്ഞ റോസിന്റെ ബഡ് ചെയ്ത തൈകളാണ് കേട്ടോ. നാടൻ മഞ്ഞ നിറയെ ഇങ്ങനെ കൊലകുത്തി പൂക്കളുണ്ടാകുന്നൊരു ടൈപ്പ് തന്നെയാണ്.
അപ്പോൾ ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് നമുക്ക് ഇപ്രാവശ്യം സെയിലിന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നാടൻ കൊത്തുമഞ്ഞയുടെ ഏകദേശം ഒരു 60 പ്ലാന്റ്സ് സെയിലിനായിട്ടുണ്ട്. ഇത് റെഡ് ഓർക്കിഡ് റോസ് ആണ്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു റെഡ് ഓർക്കിഡ് റോസ് സെയിലിനുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇതുപോലെ കുലകുലയായിട്ട് പൂക്കളുണ്ടാവുന്ന റെഡ് ഓർക്കിഡ് റോസിൻ്റെ തൈകളാണ് കേട്ടോ നമുക്കിപ്പോൾ സെയിലിനായിട്ടുള്ളത്. അതും ഒത്തിരി തൈകളുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, വളരെ കുറച്ച് തൈകൾ മാത്രമേ, ഏകദേശം ഒരു 20 തൈകൾ മാത്രമേ സെയിലിനായിട്ടുള്ളൂ കേട്ടോ. ഇത് വന്നിട്ട് പിങ്ക് ക്രീപ്പർ റോസാണ്. നല്ല ഭംഗിയായിട്ടിങ്ങനെ അത്യാവശ്യം വലിപ്പമുള്ള പൂക്കളുള്ളൊരു വെറൈറ്റിയാണ് ഈ ഒരു പിങ്ക് ക്രീപ്പർ റോസ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഓറഞ്ച് റോസാണ്. നമ്മുടെ പൂക്കൾ അത്യാവശ്യം വലിപ്പമുള്ള ഓറഞ്ച് ക്രീപ്പറിൻ്റെ തൈകളാണ് കേട്ടോ. ഇത് പൂക്കളിപ്പോൾ വിരിഞ്ഞു തുടങ്ങിയ സ്റ്റേജാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഇതാണ്. ഇതിൻ്റെ ഐഡിയ എനിക്കറിയില്ല, പക്ഷേ ഒരു വൈറ്റും മജന്തയും കളർ കോമ്പിനേഷനിൽ വരുന്നതാണ് ഈ ഒരു റോസ് വെറൈറ്റി എന്ന് പറയുന്നത്. പിന്നെയുള്ളൊരു കാര്യം, ഇന്നൊക്കെ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് നമ്മുടെ ഓണം ഓഫർ ഉണ്ടായിരിക്കുന്നതാണ്. നമ്മൾ സാധാരണ കൊടുക്കുന്നതിനേക്കാളും റേറ്റ് കുറച്ചിട്ടാണ് ഇത്തവണ സെയിൽ ചെയ്യുന്നത്. അതൊക്കെ സ്പെഷ്യൽ റേറ്റിലാണ് നമ്മുടെ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് കാറ്റലോഗ് ചെക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രയാണ് ഓരോ പ്ലാന്റിൻ്റെയും പ്രൈസ് എന്നുള്ളത്. അതിൽ നിന്ന് ഡിസ്കൗണ്ട് ചെയ്തിട്ടുള്ളൊരു റേറ്റിലായിരിക്കും നിങ്ങൾക്ക് ഇന്ന് മുതൽ പ്ലാന്റ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റുന്നത്. ഇന്നും നാളെയും മാത്രമാണ് ഈ ഒരു ഓഫർ ഉണ്ടാവുക കേട്ടോ. ഓണം തിരുവോണം സ്പെഷ്യൽ ഓഫറാണ്. നല്ലൊരു റേറ്റ് കുറച്ചിട്ടായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു പ്ലാന്റ്സ് നമ്മൾ അയച്ചു തരുന്നത്. അപ്പോൾ അത് എന്തൊക്കെയാണ് ഓഫർ എന്ന് പറയാനായിട്ട് ഡയറക്റ്റായിട്ട് നിങ്ങൾ വാട്സപ്പിൽ വരിക. നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് വാട്സപ്പിൽ വരാനുള്ള ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ വാട്സപ്പിൽ വരും. നിങ്ങൾക്ക് ഏതൊക്കെ പ്ലാന്റാണ് വേണ്ടതെന്നുള്ളത് ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. അന്നേരം നിങ്ങൾക്ക് പ്ലാന്റ് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്താ പറയാനുള്ളത്, ഇത് വന്നിട്ട് ഡോക്ടർ റോസ് അല്ലാന്നുണ്ടെങ്കിൽ ഡീല മാൽമേസിന് എന്ന ID വരുന്ന റോസാണ്. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ വാട്സപ്പ് ചെയ്യാം കേട്ടോ. Thank you.